ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടിയിൽ നിന്ന് നമുക്ക് അടിപൊളി ഒരു ഫെർട്ടിലൈസർ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഹെൽത്തി ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടോ, ഇതേപോലെ ആവശ്യത്തിന് നല്ല വെയിലും വെളിച്ചമൊക്കെ കിട്ടിയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കളറായിരിക്കും അതിൻ്റെ ലീഫ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആപ്പിളിൻ്റെ കളറായിരിക്കും. വെയിൽ കിട്ടാത്ത പ്ലാന്റ്സിൻ്റെ ലീഫ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മളൊരു ഡാർക്ക് ഗ്രീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സൊക്കെ ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ മൊക്കാറയാണിത്. നല്ല ബഡൊക്കെ വന്ന് ആവശ്യത്തിന് നല്ല വെയിലും വെളിച്ചമൊക്കെ കിട്ടിയിട്ടുള്ള ഓപ്പൺ പ്ലേസിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള മൊക്കാറയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഏകദേശം ഈ ഒരു ഏരിയയിൽ വെച്ചിട്ട് ഒരു ആറ് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള ആ ഒരു ക്ലൈമറ്റ് കിട്ടിയതുകൊണ്ട് തന്നെ അത് നമുക്കിപ്പോൾ ഇത് രണ്ടാമത്തെ ഫ്ലവറാട്ടോ. ഇനിയും ആ ഭാഗത്തൊക്കെ നമുക്ക് ബഡുണ്ട് കേട്ടോ പ്ലാന്റ്സിലൊക്കെ. അതിൽ ആ വലിയ പ്ലാന്റ്സിലും നമുക്ക് ബഡുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫസ്റ്റ് വിരിയുന്നൊരു കളറാണ് കേട്ടോ. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം അത് വിരിഞ്ഞാൽ. ഈ ഒരു ഏരിയയിൽ നമ്മൾ മൊക്കാറും ഡെൻഡ്രോബിയും രണ്ട് ബോർഡറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഡെൻഡ്രോബിയും മൊക്കാറയും അതിൻ്റെ ഒരു കെയറിങ്സ് പറഞ്ഞാൽ ആവശ്യത്തിന് നല്ല വെയിലും വെളിച്ചം വേണ്ടിയിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യായ കോമ്പാക്റ്റ് ആണിത്. നിറയെ കൊല കൊലായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി കേട്ടോ. ഇതാ മൊക്കാറുടെ ബഡ് കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളൊരു പീസ് ലില്ലിയും ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഡെൻഡ്രോബിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഫ്ലവർ കഴിഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ബഡ്ഡുകൾ സ്റ്റാർട്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. വൺ വീക്കിൽ ടു ടൈംസിൽ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമുക്ക് രാവിലെ ഒരു ഒമ്പത് മണിയാണ് നമുക്ക് വെയിലൊക്കെ വരണേ ഉള്ളൂ കേട്ടോ. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് നമ്മുടെ ഇവിടെ വെയിൽ വരിക. പിന്നെ നമുക്കൊരു ഉച്ചക്കൊരു രണ്ട് മണി വരെ ഈ ഒരു ഏരിയയിൽ വെയിലായിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു മരത്തിൻ്റെ ഒക്കെ ഒരു മറവ് കിട്ടും കേട്ടോ. നമ്മൾ സ്റ്റാൻഡിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മളെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും സീവീഡും അങ്ങനെ ഓരോ ഫെർട്ടിലൈസറും നമ്മൾ മാറി മാറി കൊടുത്തതാട്ടോ. അപ്പോൾ ഇപ്പോൾ വെച്ചിട്ടുള്ള പ്ലാന്റ്സുകളിലൊക്കെ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മുകൾ വന്നിട്ടുണ്ട്. ഇതിലാണ് നമുക്കിനി പുതിയ ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണാം കേട്ടോ. അപ്പോൾ അതെല്ലാ പ്ലാന്റ്സുകളും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. നമുക്ക് വെച്ച സീഡിങ്സിൽ തന്നെ നമുക്ക് ബഡും വന്നിട്ടുണ്ട് കേട്ടോ.
രാവിലെയാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഓപ്പൺ പ്ലേസിൽ നമുക്ക് വെയിലെത്തിയിട്ടില്ല കേട്ടോ. വെയിലെത്തുന്നതിൻ്റെ മുന്നായിട്ടാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ നന്നായിട്ട് ചെടിയിൽ വെള്ളമൊക്കെ നനച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. എപ്പോഴും നമുക്ക് ചെടിയിൽ വെള്ളം നനച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ഇലകളിലൊക്കെ പൊടിയും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി ചെടികളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ ഇതുപോലുള്ള ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്ന ഫെർട്ടിലൈസറേ നമ്മുടെ സാഗ്രോ ഫെർട്ടിലൈസർ കോമ്പിയാണ്. ഒരു മൈക്രോ ന്യൂട്രിയൻസ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരു ഫെർട്ടിലൈസർ കോമ്പിയാണ് കേട്ടോ. എല്ലാതും നമുക്ക് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു കോംബോ എന്ന് പറയാം. ഇതിൽ നമുക്ക് സിങ്ക് ഉണ്ട്, അയൺ ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്, ബോറോൺ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് വേണ്ടതാണ്. ധാരാളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഈ ഒരു ഫെർട്ടിലൈസർ കേട്ടോ. ഒരു മഞ്ഞ കളർ പൗഡറാണ് ഇത്. നമ്മൾ ഒരു എയർടൈറ്റുള്ള ബൗളിലൊക്കെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിതങ്ങനെ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്കൊരു അഞ്ച് ഗ്രാമേ എടുക്കുള്ളൂ. ഇത് നമുക്ക് പതിനഞ്ച് ദിവസത്തിൽ ഒരു വട്ടം നമ്മൾ ചെടികൾക്ക് കൊടുക്കണം. അപ്പോഴേ നമുക്ക് പുതുതായിട്ട് വെച്ചുള്ള ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പുതിയ പുതിയ ഷൂട്ടുകൾ വരുള്ളൂ. പുതിയ ഷൂട്ടുകൾ വന്നാലേ നമുക്കതിൽ പിന്നെ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണുള്ളൂ. പിന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് രോഗങ്ങൾ വരാതിരിക്കാനും ക്ലൈമറ്റ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനും പിന്നെ നമുക്ക് ഒരുപാട് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസികൾ കാണും. ഇതേപോലെ നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും പിന്നെ ഒരുപാട് ഇലകളൊക്കെ ഉള്ള നല്ല പച്ച കളറിലുള്ള ഇലകളും നമ്മളെ പൂക്കളും ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഹെൽത്തി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നമ്മളെ ചെടികളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല നല്ല തടിച്ച് വീർത്തിട്ടുള്ള സ്റ്റെമ്മുകളും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇല കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മുകളൊക്കെ നിങ്ങൾ കാണും. അങ്ങനെയല്ല, നമ്മൾ പ്ലാന്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടികളായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ഓർക്കിഡ് ചെടികൾക്ക് ഒരുപാട് മൂലകങ്ങൾ ആവശ്യമാണ് പൂക്കാനും വളർച്ചയ്ക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇത് നല്ല ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. നമ്മുടെ ലീഫുകളും പ്ലാന്റ്സൊക്കെ കാണുമ്പോൾ ഓരോ ചെടികളും നിങ്ങളെ കാണിക്കാൻ തോന്നും കേട്ടോ. നമ്മൾ ഓൺലൈൻ സ്റ്റോറിലുണ്ട്. ഇത് നമുക്ക് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് പ്രീ ബുക്കിംഗ് ആയിട്ടാണ് എടുക്കാറുള്ളത് കേട്ടോ. ഇതൊക്കെ കണ്ടോ. അപ്പം നമ്മൾ കൊടുക്കുന്ന കെയറിങ്ങിനും മെയിൻ്റനൻസിനും അനുസരിച്ചിട്ടാണ് ചെടികൾ നമുക്ക് തിരിച്ച് ഫ്ലവറായിട്ട് തരിക. പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ട് അതുപോലെ വെള്ളം മാത്രം കൊടുത്താൽ പോരാ, ടു ടൈംസിൽ എന്തെങ്കിലും ഫെർട്ടിലൈസർ കൊടുക്കണം കേട്ടോ, വളർച്ചയ്ക്കുള്ളതും ഗ്രോത്തിനൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാ മൂലകങ്ങളും നമ്മൾ മാറി മാറി തന്നെ നമ്മൾ ചെടികൾക്ക് കൊടുക്കണം കേട്ടോ.
ഇതൊക്കെ ഞാൻ പുതുതായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ്. പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗ്രീൻ റൂട്ടൊക്കെ ഉള്ള നല്ല നല്ല പ്ലാന്റ്സുകളായിട്ടുണ്ട് കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിന് ഈ ഒരു യെല്ലോ കളർ പൗഡറാണ്. പെട്ടെന്ന് തന്നെ അത് വെള്ളത്തിൽ ഡൈലൂട്ടായി കിട്ടും കേട്ടോ. ഇത് നമ്മുടെ ഗ്രാമത്തോഫൈലാണ്. ഇത് ഞാൻ ഇതേപോലുള്ള ഒരു പരന്ന ഒരു പോട്ട്, ഇത് നമ്മൾ ഉണ്ടാക്കിയൊരു പോട്ടാണ് കേട്ടോ, അതിൽ വെച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെമ്മൊക്കെ കണ്ടോ, നല്ല പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നുണ്ട്. പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ റീപ്പോർട്ട് ചെയ്ത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ ഓൾറെഡി പോട്ടൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചതാണ്, റീപ്പോർട്ട് ചെയ്യണ്ട. ഇത് നമ്മൾ ഒരു പെർ പ്ലാന്റ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ റൂട്ട്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി ബഡ്ഡുകൾ വരാനും വന്നിട്ടുള്ള ബഡ്ഡുകൾ തന്നെയൊക്കെ നമുക്ക് നിറച്ച് ഒരു പത്തിരുപത്തഞ്ച് പൂക്കുലകൾ തന്നെ നമ്മളെ ചെടിയിൽ ഉണ്ടാവും. പിന്നെ വിരിഞ്ഞ പൂക്കുല തന്നെ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ രോഗങ്ങൾ വരാതിരിക്കാനും സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ കുറക്കാനൊക്കെ ഈ ഒരു ഫെർട്ടിലൈസർ കോമ്പി നല്ലതാണ് കേട്ടോ. എല്ലാ കോമ്പി എന്ന് പറയണത് തന്നെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കൊരുപാട് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസർ. അപ്പോൾ അത് നമുക്കൊരു വൺ വീക്കിൽ ടു ടൈംസിൽ നമ്മളെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ വുഡുമ്മ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ ഉണ്ടോ, പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് അതിൽ നല്ല വുഡിലൊക്കെ നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ടവറിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സിലൊക്കെ ഈ ഒരു ചകിരി വെച്ച് റീപ്പോർട്ട് ചെയ്തത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമുക്കിതാ ഒരുപാട് റൂട്ട്സുകൾ വന്ന് പ്ലാന്റ്സിൽ പുതിയ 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 കിക്കീസുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് നല്ല ഫെർട്ടിലൈസർ വേണ്ട പ്ലാന്റ്സാണ്. അതുകൊണ്ട് തന്നെ വൺ വീക്കിൽ ടു ടൈംസിൽ ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.